തമിഴ്നാട് ഗവൺമെൻറ് ഓർഗനൈസ് ചെയ്ത ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഡാൻസേഴ്സിൻ്റെ കറണ്ട് റെക്കോർഡാണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ട്വൽവ് തൗസൻഡ് ഡാൻസേഴ്സിനെ അണിനിരത്തുകയാണ്. ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകുന്നേരം മൂന്ന് മണി തൊട്ട് പ്രവേശനം തുടങ്ങും. ഒരു ആറു മണിയോടുകൂടി നമ്മൾ ആ കാര്യങ്ങൾക്ക് വേണ്ടി സെറ്റാവും. വളരെ ഒരു വിഷ്വൽ ഫീസ്റ്റായിരിക്കും ഇതിന് നമുക്ക് മുന്നിലുണ്ടാവുന്നത്. കാരണം കല്യാൺ സിൽക്സിൻ്റെ ഒരേ നിറത്തിലുള്ള സാരിയെല്ലാം അണിഞ്ഞ്, ഒരു നീല നിറത്തിലുള്ള സാരി, ശരിക്കും അതിനെ ആ, കൈലാസം എന്നൊക്കെ വിളിക്കാം. നല്ല ആക ഒരു ആഹാ ആകാശ കാഴ്ചയിൽ ഒരു കൈലാസമായിരിക്കും. അത് കൂടുതൽ അതിനെപ്പറ്റി ദിവ്യ തന്നെ സംസാരിക്കട്ടെ, ആ ഒരു കാഴ്ചയെ പറ്റി, ആ ഒരു കോൺസെപ്റ്റിനെ പറ്റിയൊക്കെ.
ഇത് നമ്മൾ ഈ ഈ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാം അതിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. അത് ആ തുടങ്ങുമ്പോൾ ഞാൻ ആ ഗാനത്തിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. ഒരുപാട് നാളുകൾക്ക് ശേഷം, എൻ്റെ പേഴ്സണൽ സൈഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കൈതപ്രം സാറിൻ്റെ വരികൾക്ക് നൃത്തം വയ്ക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം മനോഹരമായിട്ട് എഴുതിയ, ആ, അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ ദീപാങ്കുരനാണ് ഇതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ അനൂപ് ശങ്കറാണ് ആലപിച്ചിരിക്കുന്നത്. ഞാനാണ് അതിൻ്റെ കോറിയോഗ്രഫി ചെയ്തത്. ആ ഒരു ഭാഗ്യവും എനിക്ക് ലഭിച്ചു. ആം, അത് നമ്മൾ ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പാർട്ടിസിപ്പൻസിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെ സന്തോഷം നൽകുന്ന രീതിയിൽ അതിനൊരു ആഡഡ് ബോണസായിട്ട് കല്യാൺ സിൽക്സിൻ്റെയും കൂടെ, ആ, ഇതിലേക്കുള്ള പാർട്ടിസിപ്പേഷൻ. അത്, അഗൈൻ അത് ഇതിനു വേണ്ടി മാത്രം കസ്റ്റമൈസ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രം കയ്യിൽ വയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാരി, ആ, മൃദംഗനാദത്തിൻ്റെ ആ ഒരു ലോഗോ, അതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസും ബോർഡറിലും ആ സാ-, അത് ഡിസൈൻ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സാരിയിലാണ് എല്ലാ നർത്തകരും എത്തുന്നത്. രജിസ്ട്രേഷൻ, ആ, കഴിഞ്ഞവർക്കൊക്കെ നമ്മൾ സാരി എത്തിച്ചു കൊടുക്കുന്നു. അവർ, ആ, അതെല്ലാം, ആ, എല്ലാ പല പല കാര്യങ്ങൾ സൈഡ് ബൈ സൈഡായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഏഴ് എട്ട് മാസങ്ങളായിട്ട്. ആ, സോ, സോ, ഉം, അതന്നെ എനിക്ക് തോന്നുന്നു ശിവൻ്റെ ആ ഒരു മഹാദേവൻ്റെ നൃത്തവും ആ ഒരു കളറും അതെല്ലാം കൂടെ, ആ, മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ നീല എന്നുള്ള നിറത്തിലേക്ക് അവരെത്തിയത്. സോ അതാണ് അതിൻ്റെ വിശേഷങ്ങൾ. ബേസിക്കലി ഇത് ഈ, ഈ ഇപ്പോൾ ഞങ്ങളുടെ ഡാൻസേഴ്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്രം സ്ക്രാച്ചാണ് എല്ലാം ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്ന എല്ലാം. പ്രൊമോഷൻ രീതിയാകട്ടെ, ആ, ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച രീതിയാകട്ടെ, ഇതിൻ്റെ ആ പ്രോഗ്രാം കണ്ടന്റ് ആകട്ടെ, എല്ലാം ഇതിനു വേണ്ടി മാത്രം കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ് നിങ്ങളിലേക്ക് എത്തുന്നത്.
ഒപ്പം തന്നെ നമ്മുടെ ആ, അവതരിപ്പിക്കുന്ന സ്പോൺസർ ജോയാലുക്കാസ് ആണ്. ലാലേട്ടൻ യാത്രയിലായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കൂടെ ഇല്ലാത്തത്. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും നമുക്കൊക്കെ വളരെ വിസ്മയ കാഴ്ചകൾ തന്നിട്ടുള്ള കമലദളത്തിലൂടെയൊക്കെ ലാലേട്ടൻ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ മുന്നിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ ദിവസം ഇരുപത്തൊമ്പതാം തീയതി ആ, ലാലേട്ടൻ ഇന്ത്യയിൽ തന്നെ ഇല്ലാത്തതുകൊണ്ട് വരാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ രാഷ്ട്രീയ, സാംസ്കാരിക കലാരംഗത്തെയും സിനിമാ രംഗത്തെയൊക്കെ ഒരുപാട് പ്രമുഖരെയും അന്ന് നമ്മൾ അന്നത്തെ ദിവസം നമ്മളവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്.
ഏഹ് ഒരു വൺ ഇയറായി നമ്മൾ ഇതിന്റെ ഒരു പ്രോസസ്സ് നമ്മളിപ്പോൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് നമുക്കൊരു അറുന്നൂറോളം വരുന്ന കേരളത്തിലെ ഏഹ് എല്ലാ ഡിസ്ട്രിക്റ്റിലുമുള്ള ഏഹ് പ്രഗത്ഭരായ കുറേ വർഷത്തെ പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അണ്ടറിൽ ട്രെയിൻ ചെയ്തിട്ടുള്ള പെർഫോമേഴ്സാണ് നമ്മുടെ ഈ ഒരു പ- ആഹ് ഈ ഒരു ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഈവൻറ്റിലേക്ക് പങ്കെടുക്കുന്നത്. ആഹ് വലിയൊരു എഫേർട്ട് ഇതിന്റെ പുറകിലുണ്ട്. ആറ് മാസക്കാലമായിട്ട് അതിന്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ് കുട്ടികളും ആഹ് മുതിർന്നവരുമായിട്ടുള്ള ഏഴ് വയസ്സ് മുതൽ ആഹ് അറുപതിനും അറുപത്തഞ്ചിനും വയസ്സിനും മുകളിലുള്ള ആൾക്കാർ വരെ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ആഹ് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ആഹ് ഇതിലൊരു ജോണറായിട്ടില്ല, എല്ലാ ജോണറിലുള്ള ആഹ് ആഹ് ആൾക്കാരും ഏജും ഡിഫറെന്റ് ഒന്നും ഇല്ലാതെ ആഹ് എല്ലാവരും ഒരുമയോടുകൂടി ആഹ് ഒരു ഒരു യൂണിറ്റി ഉണ്ടാക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നതിൽ ആഹ് വളരെയധികം സന്തോഷമുണ്ട്.
അതിൽ നമ്മളിങ്ങനെ ദിവ്യയെ ഇരുത്തി പൊക്കുക എന്നൊന്നും വിചാരിക്കരുത്. സാധാരണ ഒരു പ്രോജക്റ്റിന്റെ ഗുഡ് will അംബാസഡറായിട്ട് നമ്മൾ സിനിമാ താരങ്ങളെയും സെലിബ്രിറ്റീസിനെയൊക്കെ എടുക്കുമ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് വളരെ കുറവായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ദിവ്യ തുടക്കം മുതലേ ഈ കാര്യത്തിന് വേണ്ടി സഹകരിക്കുന്ന നിമിഷം മുതൽ ഈ നിമിഷം വരെ ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ ഭയങ്കര പാഷനേറ്റായിട്ടാണ് ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്നത്. സോ എല്ലാ മീഡിയയുടെയും മുമ്പിൽ വെച്ച് ഞങ്ങളുടെ ആദരവ് ദിവ്യയ്ക്ക് സ്നേഹപൂർവ്വം നൽകുകയാണ്. കൂടുതൽ കൂടുതൽ കുട്ടികളെ ഇതിനകത്തേക്ക് അട്രാക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ആ, ആറേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ തൊട്ട് അറുപത് വയസ്സ് വരെയുള്ളവർ പല ഏജിൽ പല സ്ഥലങ്ങളിൽ നിന്ന്, ഇപ്പോൾ ദിവ്യയുടെ ഒപ്പം തന്നെ യു എസിൽ നിന്ന് ഒരു ആറേഴ് പേര് നാളെ അവർ ജോയിൻ ചെയ്യും. അപ്പോൾ ലോകത്തിന്റെ പല രാജ്യങ്ങളിലുള്ള മലയാളികൾ, പ്രത്യേകിച്ച് കലാരംഗത്തോട് താല്പര്യമുള്ളവർ വളരെ ഒരു ഉത്സവം പോലെയാണ് ഇതിനെ കാണുന്നത്. പാർട്ടിസിപ്പൻസിന്റെ രജിസ്ട്രേഷൻസ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ആ, കാണാൻ ആഗ്രഹമുള്ളവർക്ക് ബുക്ക് my ഷോയിലൂടെ ഇത് അവൈലബിൾ ആണ്. വളരെ നോർമൽ റേറ്റ് ആയിട്ടൊരു വൺ ഫോർട്ടി നയൻ റുപ്പീസിന്റെ ടിക്കറ്റ് മാത്രമേ ഓഡിറ്റോ ഗ്രൗണ്ടിലേക്ക് നമ്മൾ എൻട്രി ചാർജ് ആയിട്ട് ചെയ്യുന്നുള്ളൂ. കൂടുതൽ ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകാൻ വേണ്ടിയാണ്. നല്ല രീതിയിൽ ബുക്ക് my ഷോയിൽ രജിസ്ട്രേഷൻ മുന്നോട്ട് പോകുന്നു. ആ, ആ, കാഴ്ചക്കാർ നമ്മൾ എന്തായാലും ആ സ്റ്റേഡിയത്തിലേക്ക് പത്ത് എഴുപത്തയ്യായിരം കപ്പാസിറ്റിയൊക്കെ ഉള്ള സ്ഥലമാണെങ്കിലും നമ്മളൊരു പത്ത് മുപ്പതിനായിരം ക്രൗഡെങ്കിലും അന്ന് അവിടെ എത്തിച്ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ആ ഗ്രൗണ്ടിലേക്ക് ആ, ആ ഒരു ടർഫ് ഒന്നും ച- ഇതായിരിക്കാൻ വേണ്ടി അവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. മീഡിയയ്ക്ക് മീഡിയ മീഡിയയുടേതായ ഒരു ഗാലറി സ്പേസ് നമ്മൾ പൊസിഷൻസ് ഒരു ബ്ലോക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യാം. ആ, പിന്നെ ഇതിൻ്റെ ഗിന്നസിൻ്റെ ആൾക്കാരും കൂടെ അവർ ഉള്ളതുകൊണ്ട് അവർക്കും അവരുടെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഇടയിൽ കൃത്യമായി ചെയ്യേണ്ടതുണ്ട്. കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എങ്കിലും നമ്മൾ വേണ്ട രീതിയിൽ മീഡിയയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരാം.
നമ്മൾ ഗ്യാലറിയിലാണ്, ആ ഒരു സ്റ്റേജ് പ്ലേസ് ചെയ്യുന്ന വി ഐ പി ഏരിയയിലെ ഗാലറിയിലാണ്. So part of that, for the media we have platforms. നമുക്കത് അല്ലാതെ ഗാലറി നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാം, അത് കുഴപ്പമില്ല.
നമസ്കാരം. ആഹ് ആദ്യമായിട്ട് ഇത്രയും വലിയൊരു ഇവൻറ്റ് ഇവർ വന്ന് മൃദംഗ വിഷൻ പറയുമ്പം പന്ത്രണ്ടായിരം പേരെന്ന് പറഞ്ഞപ്പം ഞാൻ ചോദിച്ചു ശരിക്കും ഉണ്ടോയെന്ന്. ഇപ്പോൾ ഈ പന്ത്രണ്ടായിരം പേരാവോ എന്ന് ഞാൻ സംശയിച്ചു. ഇപ്പോൾ എനിക്ക് ഇന്നലെ ഞാൻ ഫേസ് ചെയ്ത പ്രശ്നം, ഈ പന്ത്രണ്ടായിരം പേര് ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇനി റെക്കമെൻഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ പന്ത്രണ്ടായിരം പേർ ഒരു പരിപാടിയല്ല, ഒരു പത്ത് പരിപാടി ചെയ്യാൻ വേണ്ടി മൃദംഗ വിഷന് അനുഗ്രഹം ദൈവം കൊടുക്കട്ടെ.